നമസ്കാരം. നമ്മുടെ ഒരു ആഗ്രഹമാണ് പശു ഫാം ഉണ്ടാക്കുക എന്നത്, പശുവിന് വലിയൊരു ഫാം സ്റ്റാർട്ട് ചെയ്യുക എന്നത്. അതിൻ്റെ ആദ്യപടിയായി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നൊരു പശു ഉണ്ടായിരുന്നു. അതും അതിൽ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് പശുവും കൂടി ഇപ്പോൾ നമ്മൾ മൂന്ന് പശുവോട് കൂടിയിട്ട് നല്ല രീതിയിൽ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവളാണ് നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന പശു. ഇവൾക്ക് അത്യാവശ്യം നല്ല പാല് കിട്ടുന്നുണ്ട്. ഗീറിൻ്റെ ക്രോസാണ്. അത്യാവശ്യം നല്ല പാല് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-18 ലിറ്ററോളം പാലുണ്ട്. കൊണ്ടുവന്ന രണ്ട് പശുക്കളും അത്യാവശ്യം നല്ല പാലുള്ളത് തന്നെയാണ്. പക്ഷേ ചെറുതായ അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച അത്ര പാല് നമുക്ക് ലഭിച്ചില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു 8 വർഷത്തോളം നമ്മൾ പശുവിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിചയം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ അത് നമ്മൾ പഴയ രീതിയിലാണ് വളർത്തിയിട്ടുണ്ടായിരുന്നത്. പഴയ രീതി നമുക്ക് ഈക്വലായിട്ട് പോയായിരുന്നു. കൂടുതൽ പ്രൊഡക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈക്വലായിട്ടേ പോയായിരുന്നു. ഇപ്പോൾ ഈ രീതി, പുതിയ രീതി നല്ല പശുക്കളെ കൊണ്ടുവന്ന് നമ്മൾ വളർത്തുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ലാഭമാണ്. അതായത് നമ്മളൊരു 8 വർഷത്തോളം പശുവിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞല്ലോ. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾക്ക് അത്രയും താല്പര്യം ഉള്ളതുകൊണ്ട് നമ്മളതങ്ങനെ പിടിച്ചു നിന്നു. ലാഭമില്ലാതെ നമ്മൾ അങ്ങനെ പോയി. ഇപ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിച്ച് നമ്മൾ പുതിയ ഫാം സ്റ്റാർട്ട് തുടങ്ങിയത്. ഇപ്പോൾ ഇത് ആദ്യ പടിയെന്നോളം നമ്മൾ മൂന്നെണ്ണത്തിനൊക്കെ തുടങ്ങിയിട്ട് ഇനി പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. നമ്മുടെ ഫാമിലെ പുതിയ പുതിയ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യുക.